Hi dears, welcome to my channel All in One Ranju's vlogs. ഇന്നൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് ചില്ലറക്കാരനല്ല, ചിപ്സ് പൊളിയാണ്. മധുരക്കിഴങ്ങ് കൊണ്ട് അടിപൊളി ചിപ്സ് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് മധുരക്കിഴങ്ങ് എടുക്കുക. മധുരക്കിഴങ്ങ് എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം നല്ല രീതിയിൽ പീൽ ചെയ്യാണ് കേട്ടോ ചെയ്യേണ്ടത്. നന്നായിട്ട് പീൽ ചെയ്യണം. പീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. മധുരക്കിഴങ്ങിന് നമ്മുടെ ഹൃദയങ്ങളിലും പാത്രങ്ങളിലും ഒരു പ്രത്യേക സ്ഥാനമാണുള്ളത്. അവയുടെ സ്വാഭാവിക മധുരത്തിനും വൈവിധ്യത്തിനും പ്രിയപ്പെട്ട ഇവ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. മധുരക്കിഴങ്ങ് നമ്മുടെ ആരോഗ്യത്തിന് രുചിയും എണ്ണമറ്റ ഗുണങ്ങളും നൽകുന്നതിനായി നമ്മുടെ അടുക്കളകളിലും ഹൃദയങ്ങളിലും കടന്നു വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് പീൽ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ടായിട്ട് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വട്ടത്തിൽ കിട്ടും, അല്ലാണ്ട് എന്നുണ്ടെങ്കിൽ നല്ല നീളത്തിലും കിട്ടും കേട്ടോ. ഞാൻ രണ്ട് രീതിയിലും അത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് മധുരക്കിഴങ്ങ്. ഫൈബർ ധാരാളം അടങ്ങിയ മധുരക്കിഴങ്ങ് പേര് പോലെ തന്നെ നല്ല മധുരമുള്ളതാണ്. കലോറിയുടെ അളവ് കുറവായതുകൊണ്ട് ശരീരഭാരം കുറയ്ക്കാൻ മധുരക്കിഴങ്ങ് വളരെയധികം സഹായിക്കും. ഇനി ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഈ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞാനിവിടെ ഓയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടാവണം. നല്ല രീതിയിൽ ഓയിൽ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മധുരക്കിഴങ്ങ് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. മധുരക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ ഇടുകയാണ് ചെയ്യുന്നത്, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസസാണ് കേട്ടോ അത്. നല്ല രീതിയിൽ സർക്കിളായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നീളമുള്ളതും ഉണ്ട് കേട്ടോ, താഴത്താണ് ഉള്ളത്. ആദ്യം നീളമുള്ളതാണ് കട്ട് ചെയ്തത്, പിന്നീടാണ് സർക്കിൾ കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല ലൈസിൻ്റെ പോലെ അത്രയും നൈസായിട്ടുണ്ട് കേട്ടോ. കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്താലും മതി കേട്ടോ. ഞാനത് ചൂടുള്ള ഓയിലിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു സ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ്സോ ഉപയോഗിച്ചിട്ട് ആവശ്യത്തിന് അതിൽ ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്.
ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും അതിൽ ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു ബ്രൗൺ നിറമാകുമ്പോൾ അത് മാറ്റിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിപ്സാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ please subscribe my channel, like, comment. Thank you for watching. Bye.